ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എസ്പെഷ്യലി ബോച്ചെ, ചെമ്മനൂർ ഗ്രൂപ്പിന്റെ ഫൗണ്ടർ ബോച്ചെ സാറിലേക്ക് എത്തിക്കാനായിട്ട് എന്നൊന്ന് സഹായിക്കുക. അതായത് ബോച്ചെ കഴിഞ്ഞ ദിവസം രണ്ട് വീഡിയോ ഇറക്കിയിരുന്നു. ഇവിടെ അഞ്ചായിരം ദറംസിന്റെ സാലറി വാഗ്ദാനം ചെയ്ത്, അതുപോലെ ടീം മാനേജേഴ്സിന് പത്തായിരം ആ, രൂപ എ ഡി സാലറി വാഗ്ദാനം ചെയ്തിട്ട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വിളിച്ചിരുന്നു. അതിൽ ഏകദേശം മുപ്പതിനായിരം അമ്പതിനായിരം ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്തു എന്നാണ് ആ, അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ഈ സ്കീം എന്താണ്, ഇവരുടെ ഒരു സ്കീം റിയൽ എസ്റ്റേറ്റ് ആണ്, നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ സ്കീം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പോയ സമയത്ത് അവിടെ ഒരു നാലഞ്ച് പേര് ഈ പാനൽ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. പരിപാടി എന്താണ് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ലക്ഷം ദറംസിന്റെ, നമ്മൾ ഓൾറെഡി റിയൽ എസ്റ്റേറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ലീഡ് ഒരു ലക്ഷം ദറംസിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇവരുടെ കോൺഗ്ലമറേറ്റിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഇവർ നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ തരും. അല്ലാതെ അവർ തരത്തില്ല. നമ്മൾ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇവർക്ക് വേണ്ടി ഫ്രീലാൻസ് ആയിട്ട് ചെയ്തോളൂ. അല്ലാതെ ഈ പാവപ്പെട്ട ഈ മലയാളീസ് ഇത്ര ഫാമിലീനെ അവർ വിട്ട് ഇത്രയും ബുദ്ധിമുട്ടി ഇല്ലാത്ത പൈസ ഉണ്ടാക്കി വിസ എടുത്ത് ഈ ദുബായിൽ വരുന്ന ഈ ഫ്രഷേഴ്സിനെയും ഈ പാവപ്പെട്ട് ഓരോരോ നേരത്തെ അന്നം കഴിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന ഈ പാവം ഈ കാൻഡിഡേറ്റ്സിനെ എങ്ങനെയാണ് ഇത്രയും മുകളിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ വഞ്ചിക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയൂ, അതായത് ഇത് സാലറീഡ് ജോബല്ല. നിങ്ങൾ ആദ്യം ഒരു സെയിൽ അടിക്ക്, ഒരു ലക്ഷം ദറംസിന്റെ ഒരു സെയിൽ നിങ്ങൾ ആദ്യം കൊണ്ടുപോവാ. അതും റിയൽ എസ്റ്റേറ്റ് ഒന്നുമല്ല, ഇവരുടെ എല്ലാ ഈ ജ്വല്ലറിയിലും ഇവരുടെ ഓൾറെഡി ഉള്ള ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെന്റ്സ് നമ്മളൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതാണ് ഇവരുടെ പരിപാടി. ഏ സാലറിഡ് ജോബൊക്കെ അതിന് ശേഷം അവർ ആലോചിക്കും. ഒരു ലക്ഷം ദറം സ്വന്തമായിട്ട് കൊണ്ടുവരാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ജോലി നോക്കുമോ? നമ്മൾ മിണ്ടാണ്ട് റിയൽ എസ്റ്റേറ്റ് ക്ലോസ് ചെയ്തിട്ട് അതിൽ കമ്മീഷൻ അടിക്കാനല്ലേ നോക്കുള്ളൂ. ഇങ്ങനെ പാവപ്പെട്ട നമ്മുടെ മലയാളി കുട്ടികളെ പറ്റിക്കരുത്. ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ പറയുന്ന ബോച്ചെ സാറിന്റെ അടുത്ത് എത്തിക്കുക. പുള്ളി അറിഞ്ഞിട്ടാണോ ഈ പരിപാടി നടക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ സ്കീം വളരെ റോങ് ആണ്. ഒരു പക്ക സ്കാം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പാവപ്പെട്ട മലയാളി കുട്ടികളെ ഈ രീതിയിൽ അവരെ ബുദ്ധിമുട്ടിക്കരുത്. അവരുടെ ആ ഒരു ആ, ഒരു ഒരു ആ, ഒരു നിസ്സഹായമായിട്ടുള്ളൊരു സിറ്റുവേഷനെ ഈ രീതിയിൽ ചൂഷണം ചെയ്ത് അവരിങ്ങനെ ദ്രോഹിക്കരുത്. അവർ സ്വപ്നങ്ങളായിട്ടാണ് ദുബായിലേക്ക് വരുന്നത്. ദുബായ് പറയുന്നത് മലയാളീസിനൊരു സ്വപ്നമാണ്. ആ സ്വപ്നം കൊണ്ട് വരുന്ന ആൾക്കാരെ ഈ രീതിയിൽ പറ്റിക്കരുത് പ്ലീസ്. ഇതെന്റെ ഒരു റിക്വസ്റ്റാണ്.